ഇന്ന് രാവിലെ തന്നെ ദേ ഫ്രണ്ടിൻ്റെ ഒപ്പം കടപ്പുറത്ത് വല വീശാനായിട്ട് ഇറങ്ങിയേക്കണ്ടാ. വള്ളങ്ങളൊക്കെ ദേ കരക്കേറ്റി വെച്ചേക്കണ്ടാ. ഇന്ന് ആകെപ്പാടെ കുറച്ച് വീശലുകാർ മാത്രമേ കാണാനുള്ളൂ. കടലിൽ നിന്ന് നല്ല ശാന്തമായിട്ട് കിടക്കണ്ട, അത്ര വലിയ കാര്യമായിട്ട് തിരയൊന്നുമില്ല. അത് കാരണം സുഖമായിട്ട് വല വീശാൻ പറ്റും. അങ്ങനെ ദേ ആദ്യത്തെ വല വീശാൻ പോകണ്ടാ. ഈ ഇടയ്ക്ക് ഇവിടെ നല്ല രീതിക്ക് കൂന്തളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നിട്ടാ. പക്ഷെ ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇതിപ്പോ ഞങ്ങൾ വരാൻ കുറച്ച് വൈകി പോയിട്ടുണ്ട്. സാധാരണ വീശു വലക്കാരൊക്കെ ഒരു 4 മണി 5 മണി ആകുമ്പോഴേക്കും ഇവർ വീശി തുടങ്ങും. അങ്ങനെ ആദ്യത്തെ വലയിൽ തന്നെ ദേ ഒരു ഞണ്ടും പിന്നെ ഒരു കതിരാനും കയറിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ രണ്ടും. ഈ കതിരാൻ നല്ല ഡിമാൻഡുള്ളൊരു മീനുണ്ടാ, നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ദേ ഇതുണ്ടാ കതിരാൻ. ഇതിനെ ചൂണ്ടലൊക്കെ പിടിക്കാൻ നല്ല എളുപ്പമുണ്ടാ. ഇതിൻ്റെ വായ തീരെ ചെറുതാണ്. അപ്പം ചെറിയ ഹുക്ക് ഇട്ടിട്ട് ചെമ്മീനൊക്കെ കൊളത്തിട്ട് കഴിഞ്ഞാൽ ഇത് ചൂണ്ടയിൽ പെട്ടെന്ന് കയറി പിടിക്കും. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്തൊരു മീൻ കൂടെ ഉണ്ടാ. ഇതിനെ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപാര ടേസ്റ്റാണ്. അങ്ങനെ ദേ അടുത്ത വലയും വലിച്ചിട്ടുണ്ട് കേട്ടാ. ഇതിലൊരു ചെറിയ ചെമ്മീനുണ്ടാ കയറിയിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാരൻ ചെമ്മീനുണ്ടാ ഇതിൽ കയറിയിട്ടുള്ളത്. കണ്ടാ, നല്ല അടിപൊളി ചെമ്മീൻ. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞങ്ങൾ വല വീശാൻ വന്നപ്പോൾ നല്ല വലിപ്പമുള്ള കാരച്ചെമ്മീനൊക്കെ കിട്ടിയിരുന്നിട്ടാ. ഇന്ന് ഇവിടെ ഉള്ള വീശുവലക്കാർക്കൊക്കെ കൂടുതലും ഞണ്ടുണ്ടാ കിട്ടിക്കൊണ്ടിരിക്കണേ. എല്ലാവരുടെയും മിക്ക വലയിലും ഞണ്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും അത്ര ചെറിയ ഞണ്ടൊന്നല്ല, അത്യാവശ്യം വലിപ്പമുള്ളതാണ് എല്ലാം കയറുന്നത്. കണ്ട, ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
പകുതിയുള്ള വലിപ്പമുള്ളതല്ലേ കിട്ടിയത്.
ഇങ്ങനെ മണ്ണിടണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണിൻ്റെ ഭാഗത്തേക്ക് മണ്ണിട്ട് കഴിഞ്ഞാൽ അതിന് മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല.
എന്താണ്?
അപ്പം നമുക്ക് സുഖമായിട്ട് അതിനെ പിടിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇറുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കടൽ ഞണ്ടിന് നമ്മുടെ പുഴയിലുള്ള ഞണ്ടിൻ്റെ ഒന്നും അത്ര വലിയ എനർജി ഇല്ല കേട്ടാ. അതുകൊണ്ട് ഈറ്റങ്ങളെ ഹാൻഡിൽ ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്.
എവിടെയാണ് അതിന് ഇതിന് വിഷം?
ദേ ഈ ഒരു മീനെ വലയിൽ കയറി കിട്ടിയാണ്ടാ. ഇതിന് ചെറിയ വിഷമൊക്കെ ഉണ്ടെന്ന് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ട് അതിനെ പിന്നെ കൈ കൊണ്ട് തൊടാനൊന്നും നിന്നില്ല.
ഇതിനെ പിടിക്കാൻ പറ്റില്ലടാ ഇതിനെ.
അപ്പം അത് തിര വന്ന് എടുത്തു പോണവരെ വെയിറ്റ് ചെയ്ത്. സംഭവം ശരിക്കും ഒരു അക്വേറിയം ഫിഷിൻ്റെ പോലെ തന്നെ ഉണ്ട് കേട്ടാ. കാണാനൊക്കെ നല്ല അടിപൊളി ലുക്കാണ് സാധനം. അങ്ങനെ ദേ അടുത്ത വല വീശിയിട്ടുണ്ട് കേട്ടാ. ഞാൻ ഈ മീൻ കിട്ടിയത് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഇഷ്ടം പോലെ വീശുന്നുണ്ട്, അതൊന്നും അങ്ങനെ എടുത്തിട്ടില്ല വീഡിയോ. ദേ വന്നിട്ട് ഇപ്പോഴാണ് ട്ടാ ഒരു കൂന്തളിനെ വല കിട്ടിയിട്ടുള്ളത്. ഇതിന് മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ വല വീശുമ്പോൾ കൂടുതലും ഈ കൂന്തളിനാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ആളുടെ മഷിയൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇപ്പൊ ചീറ്റുമ്പോൾ വെള്ളമാണ് വരുന്നത്. ഇത് വലയെ കുടുങ്ങുമ്പോൾ തന്നെ മഷി കുറേ ചീറ്റുണ്ടാവും. അങ്ങനെ ചീറ്റി ചീറ്റി കരയിലേക്ക് എത്തുമ്പോഴേക്കും മഷിയൊക്കെ ഏകദേശം കാലിയാവും. നല്ല രീതിക്ക് കൂന്തൾ കിട്ടുന്ന ടൈമിൽ ഒരു വലയിൽ തന്നെ 5-6 കൂന്തളൊക്കെ കിട്ടാറുണ്ട് കേട്ടാ.
അങ്ങനെ ദേ ഈ വലയിൽ ചെമ്മീൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ കൂരിയും കയറിയിട്ടുണ്ട്. അത് ദേ കിടന്ന് പിടച്ചോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ചെമ്മീൻ എടുക്കണ്ട, അല്ലെങ്കിൽ തിര വന്ന് ചിലപ്പോൾ ഇത് പോകാൻ ചാൻസ് ഉണ്ട്. കൂരി ഇപ്പം നമുക്ക് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വല വീശുമ്പോണ്ടാ നമുക്കിങ്ങനെ വെറൈറ്റി മീനുകളെ കിട്ടണത്. ഇതിപ്പോൾ ദേ ഒരു ചെറിയ പ്രായലാണ്. ദേ ഈ വെള്ളത്തിൽ കിടന്ന് നീന്തണത് ഒരു മുള്ളനുണ്ടാ. ഈ സാധനമൊക്കെ നല്ല ഫ്രൈ ചെയ്ത അടിപൊളി ഉണ്ടാ. ഈ മുള്ളനെ കൂടുതലും നമുക്ക് ഉണക്ക് മീനായിട്ടാണ് കിട്ടാറ്.
ഏ കിട്ടണോ? പയ്യ ആൾക്കാർ ഇറങ്ങി തുടങ്ങും.
അങ്ങനെ ദേ ഈ വലയിലും ഒരു ചെറിയ കൂന്തളുണ്ട് കേട്ടാ.
ഏ
അങ്ങനെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ടേ ഓരോന്നൊക്കെ കിട്ടണുള്ളൂ കേട്ടാ. മിക്ക വലയിലും വീശണ വലയിലും മീനൊന്നും കിട്ടണില്ല.
എടാ പോടാ. ആ
ഇതിപ്പോ ഞങ്ങൾ വന്നിട്ട് ഒരു അരമണിക്കൂർ ഈ മേലെ ആയിട്ടുണ്ട് കേട്ടാ.
നിക്കട മോനാനെന്താ
ഒരു അത്യാവശ്യം മീനൊക്കെ ഇതുവരെ കിട്ടിയിട്ടുണ്ട്. കൂടുതലും ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളിപ്പോ രണ്ടുപേർക്ക് വീട്ടിൽ ഉപയോഗിക്കാനുള്ള മീൻ മാത്രം ടൈപ്പ് പിടിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം മീൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ കുറച്ചൊക്കെ കിട്ടിയാൽ മതി. ഇന്ന് തിര കാര്യമായിട്ടില്ലാത്തോണ്ട് വീശാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടാ. ഇതേണ്ട ഇതുണ്ടാ ഇന്ന് വെറൈറ്റി ആയിട്ട് കിട്ടിയ മീൻ. ഈ അടുത്തൊന്നും ഈ ഒരു ടൈപ്പ് മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഇതിന്റെ പേരെന്താണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ഇതിനെ പിടിക്കുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടാ. ഇതിന്റെ പുറം ഭാഗത്ത് നല്ല ബ്ലേഡ് പോലത്തെ മൂന്ന് മുള്ളുകൾ നിൽക്കുന്നുണ്ട്. ദേ ഈ കിട്ടിയ കൂന്തളിന്റെ ഷേപ്പ് നോക്കിയാ നല്ല ഉരുണ്ടിരിക്കണ കൂന്തൽ. ദേ ഈ കാണുന്ന ചെറിയ ടൈപ്പ് ഞണ്ട് മിക്ക വലയിലുണ്ടാവും കേട്ടാ. ഇവനെ വലയെ കയറി കഴിഞ്ഞാൽ എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടാ. ഇതിന് നിറച്ച് മുള്ളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കയറി കുടുങ്ങും വലയിൽ. ആശാന്റെ വലയെന്ന് വിട്ടപ്പോ ജീവനും കൊണ്ട് ഓടുവാണ്. ദേ നമുക്ക് ഇന്ന് കിട്ടിയാൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഞണ്ട് ഇതാണ് ട്ടാ. നല്ല വലിപ്പമുണ്ട്.
ഇതിന്റെ മുള്ളു പ്രശ്നമുള്ളു ഇതിന്റെ.
ദേ എടുത്തുനിന്ന് വല വീശിയിരുന്ന ചേട്ടൻ്റെ വല കയറിയ കടൽക്കാരിയുടെ കൂട്ടുണ്ട് ഇത്. ഇതിനെ സാധാരണ കഴിക്കാൻ എടുക്കാറില്ല കേട്ടാ. അത് മാത്രല്ല നമ്മുടെ കുളത്തിലെ കടുവിനെയും കാട്ടി ഡേഞ്ചർ ഉണ്ട് ഇത്. ഇതിന്റെ മുള്ളു കൊണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ വല വീശാനൊക്കെ വരുമ്പോൾ മീനുകൾ മാത്രമല്ല കേട്ടാ, ഇതേപോലെ പല പല വെറൈറ്റി ജീവികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓരോ വലയിലും ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ജീവികളാണ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇന്ന് കിട്ടിയിട്ടുള്ളതിൽ വെറൈറ്റി ആയിട്ടുള്ള ഞണ്ട് ഇതുണ്ടാ. നല്ല നീല നിറമുണ്ട് ഇതിൻ്റെ കാലിനൊക്കെ. എന്തേ കണ്ട ഈ കിടക്കണത് നമ്മുടെ വലയിൽ കയറി വന്നിട്ടുള്ള കൂന്തളിൻ്റെ മുട്ടകളുണ്ടാ. ഇഷ്ടം പോലെ മുട്ടകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ എടുത്ത് തിരിച്ച് കടലിലേക്ക് തന്നെ ഇടാം. ഈ ഒരു മുട്ടകൾ വലയിൽ മാത്രമല്ല കേട്ടാ, ഇതേപോലെ തിരയടിച്ചും ഇഷ്ടം പോലെ കരയിലേക്കൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ണിൽ കാണുന്നതൊക്കെ ഇതേപോലെ കടലിലേക്ക് എടുത്തിടാറുണ്ട്. ദേ ഈ വലയിലും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെമ്മീൻ കയറിയിട്ടുണ്ട്.
നിക്കടാ, തര വരുവാടാ.
ഇതിനിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ വലിപ്പം തോന്നാത്തണ്ടാ, ഏകദേശം ഒരു കൈപ്പത്തിര വലിപ്പമൊക്കെ ഉണ്ട് മിക്കതിനും. അങ്ങനെ ഞങ്ങൾ വല വീശാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 1-1.5 മണിക്കൂറായിട്ടുണ്ട് ട്ടാ. രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള അത്ര മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം കൂടുതലും ഞണ്ടണ്ട കിട്ടിയിട്ടുള്ളത്. ആകപ്പാടെ 3-4 കൂന്തളാണ് പിന്നെ കിട്ടിയത്. അപ്പൊ കിട്ടിയ മീനുമായിട്ട് വീട്ടിലേക്കാണ് പൊക്കോണ്ടിരിക്കണത്.
ഇന്നലത്തെ മീനിനേക്കാളും വലിപ്പമുണ്ടല്ലേ?
അങ്ങനെ ദേ ഇത്രയും മീനുണ്ടാ ആകെ കിട്ടിയത്. ഞണ്ടൊന്നും മിക്കതും ചത്തിട്ടില്ല കേട്ടാ. പിന്നെ ഇന്ന് കിട്ടിയതൊക്കെ വലിയ മീനുണ്ടാ.
കടിക്കാനുള്ള ഒന്നും ഇനി ഉണ്ടാവൂല.
പറയാൻ പറ്റില്ല, പിടിച്ചു കഴിഞ്ഞാലേ.
അപ്പൊ ഈ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.